ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സുസ്മിത സത്യാമ്മയുടെയും രോഹിത്തിന്റെയും വിഷ്ണുവിന്റെയും ഒക്കെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ശാരദാമ്മ ആ ഡോറിന്റെ അടുത്ത് പോയിട്ടാണ് കരഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നത്. ശ്യാമ ഇവിടെയല്ലേ ഉള്ളത്, പിന്നെ എന്തിനാണ് ശാരദാമ്മ അവിടെ പോയി നിൽക്കുന്നത്? എന്തോ കള്ളത്തരമുണ്ടെന്നൊക്കെ പറയുന്നു. സുസ്മിത പറയുന്നത് കേട്ടിട്ട് സുസ്മിതയുടെ കൂടെ എല്ലാവരും അങ്ങോട്ട് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ശാരദാമ്മ കരഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുകയാണ്. സത്യാമ്മ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എന്തോ കള്ളത്തരമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഈ റൂമിനകത്ത് ആരോ ഉണ്ട്, ഞാൻ എന്തായാലും തുറന്നു നോക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ സുസ്മിതയെ തടയുന്നുണ്ട്, നിർത്താനെന്നൊക്കെ പറയുന്നു. നിനക്ക് എന്റെ സങ്കടം പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഒരു പെൺകുട്ടിയുടെ അമ്മയായാൽ മാത്രമേ അതൊക്കെ നിനക്ക് മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അമ്മയും കുഞ്ഞും രണ്ട് പാത്രമാകണമെന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിന് ഇന്ന സ്ഥലത്ത് തന്നെ നിൽക്കണമെന്നൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എന്നാലും എനിക്ക് സംശയമുണ്ടെന്നും പറഞ്ഞ് ആ റൂമിലേക്ക് കയറാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ വിഷ്ണു തടയുന്നുണ്ട്, നീ എങ്ങോട്ടും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇവള് പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സത്യാമ്മയാണെങ്കിൽ ശാരദാമ്മയോട് ഇവള് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കൂട്ടിയിട്ട് വന്നതാണ്, ശാരദാമ്മ ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ എവിടെ നിന്ന് വേണമെങ്കിലും പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. സത്യാമ്മ സുസ്മിത വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും ഇവിടെ പ്രശ്നമുണ്ടാക്കിയാൽ ഉടനെ തന്നെ ഇവിടെ നിന്ന് പൊക്കോണമെന്നൊക്കെ സത്യാമ്മ പറയുന്നു. അതിനുശേഷം എല്ലാവരും പറയുന്നുണ്ട്, നമുക്ക് അവിടെ തന്നെ പോയിരിക്കാം ശ്യാമയുടെ അടുത്തെന്ന്. സുസ്മിതയും അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമയുടെ അടുത്ത് തന്നെ പോയിരിക്കാം, അവിടെയല്ലേ എന്തെങ്കിലും കള്ളത്തരം നടക്കുകയാണെങ്കിൽ നടക്കത്തുള്ളൂ, അതുകൊണ്ട് അവിടെ തന്നെ പോകാമെന്ന് കരുതിയിട്ട് സുസ്മിതയെ അവിടെ നിന്ന് ശ്യാമയുടെ റൂമിന്റെ അടുത്തേക്ക് പോകുന്നു. സുസ്മിത സത്യാമ്മയോട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ പറയുന്നതൊന്നും കേൾക്കരുത്, എന്തെങ്കിലും പ്രശ്നമുള്ള കാര്യമായിരിക്കുമെന്നൊക്കെ പറയുന്നു. സുസ്മിത പറയുന്നുണ്ട്, അതൊന്നുമല്ല, ഒരു നല്ല കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. ശ്യാമ റൂമിൽ ഒറ്റയ്ക്കല്ലേ, പ്രഗ്നന്റ് ആയ ലേഡികൾ ഒറ്റയ്ക്കിരുന്നാൽ പേടിക്കുമെന്നാണ് പറയുന്നത്, അതും ഇപ്പോൾ ടൈമായ സമയത്ത്, അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അവളുടെ കൂടെ പോയിരുന്നാലോ എന്നൊക്കെ ചോദിക്കുന്നു. സുസ്മിത പറയുന്നത് കേട്ടിട്ട് ശാരദാമ്മയ്ക്ക് ടെൻഷൻ ആകുന്നുണ്ട്. പക്ഷെ സത്യാമ്മയാണെങ്കിൽ സന്തോഷിക്കുന്നുണ്ട്. സത്യാമ്മ പറയുന്നുണ്ട്, നീ പറഞ്ഞ നല്ലൊരു കാര്യമാണെന്നൊക്കെ, ഇനി ഞാൻ നിന്നെ കുറ്റപ്പെടുത്തത്തില്ല എന്ന് പറയുന്നു. അതിനുശേഷം നമുക്കെല്ലാവർക്കും ശ്യാമയുടെ അടുത്ത് പോയിരിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ അടുത്ത് പോയിരിക്കുന്നു. സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് ഇവളുടെ ഒറിജിനൽ ഗർഭം തന്നെയാണോ അതോ പാടുവല്ലതും വെച്ച് കെട്ടിയിരിക്കുകയാണോ എന്നൊക്കെ. അതേസമയം ശാലിനി പ്രസവ വേദന കൊണ്ട് കരയുന്നു. പെട്ടെന്നാണെങ്കിൽ ഡെലിവറി നടക്കുന്നുണ്ട്. ശാലിനിക്ക് പെൺകുഞ്ഞ് ജനിക്കുന്നു. അവിടേക്ക് ശാരദാമ്മയും വരുന്നുണ്ട്. ശാരദാമ്മയോടും ഡോക്ടർ പറയുന്നുണ്ട് പെൺകുഞ്ഞാണ് ജനിച്ചിരിക്കുന്നതെന്ന്. ശാരദാമ്മ പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ എങ്ങനെയാണ് ശ്യാമയ്ക്ക് കൊടുക്കുന്നതെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഉറപ്പായിട്ടും വിജയിച്ചു, നമ്മൾ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു, ഉറപ്പായിട്ടും ഈ കുഞ്ഞിനെ ശ്യാമയ്ക്ക് തന്നെ കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെയും കൊണ്ട് ശ്യാമയുടെ അടുത്ത് പോകാൻ ഒരുപാട് റിസ്ക് ഉണ്ടെന്നൊക്കെ.
റൂമിലുള്ളവരെയെല്ലാം വെളിയിൽ നിർത്താം, പക്ഷെ ഈ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് എങ്ങനെയാണ് പോകുന്നത്? അവിടെ വെളിയിലാണേലും ആൾക്കാരെല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് അതിനൊരു ഐഡിയ ഉണ്ടെന്ന്. ശാലിനി എന്തോ ഡോക്ടറിനോട് പറയുന്നുണ്ട്, അതുപോലെയൊക്കെ ചെയ്യാനെന്ന് പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് അതുപോലെയൊക്കെ ചെയ്യാം, പക്ഷെ ഒരേ ഒരു പ്രശ്നം മാത്രമുണ്ട്, കുഞ്ഞെങ്ങാണം കരഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ഇതുവരെ ദൈവം സഹായിച്ചില്ലേ, ആ കാര്യത്തിലും ദൈവം സഹായിച്ചോളുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശാലിനി അമ്മയോട് കുഞ്ഞിനെ ഒന്ന് എടുത്തു തരാനെന്ന് പറയുന്നു. കുഞ്ഞിനെ എടുത്ത് ശാലിനി കൊഞ്ചിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് കുറച്ചു നേരം മാത്രമല്ലേ ഇവൾ എൻ്റെ കൂടെ ഉള്ളൂ എന്നൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് ശ്യാമയുടെ റൂമാണ്. സുസ്മിത വിചാരിക്കുന്നുണ്ട് ഇവളുടെ വയറിന്റെ രഹസ്യം എന്തായിരിക്കുമെന്നൊക്കെ, എന്തായാലും ഒന്ന് കണ്ടുപിടിക്കണമെന്ന് കരുതുന്നു. സുസ്മിത ശ്യാമയുടെ കയ്യിൽ വയറ് വെച്ചിട്ട് പറയുന്നുണ്ട് കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ. സുസ്മിത വയറിൽ തപ്പി തപ്പി നോക്കുകയാണ്, ഇത് ശരിക്കുള്ള വയറാണോ അതോ പാടാണോ എന്നൊക്കെ. സുസ്മിത അത് തിരിച്ചറിയാൻ വേണ്ടി ശരിക്കും ഒന്ന് അമർത്തുന്നുണ്ട് വയറിൽ. അപ്പോൾ ശ്യാമയാണെങ്കിൽ ബഹളം വെക്കുന്നു, വേദനിക്കുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് സുസ്മിത എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, നീ എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട് കുഞ്ഞിനോടുള്ള വാത്സല്യം കൊണ്ട് അറിയാതെ ചെയ്തു പോയതാണെന്നൊക്കെ. അപ്പോൾ വിഷ്ണു ആണെങ്കിലും വഴക്ക് പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് ഇവളെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കൊണ്ടുവന്നതല്ല, അവൾ തനിച്ചു വന്നതാണെന്നൊക്കെ. സത്യാമ്മ സുസ്മിതയോട് പറയുന്നുണ്ട് മര്യാദയ്ക്ക് നിന്നോണം, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങുമെന്നൊക്കെ പറയുന്നു. സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അത്രമാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്തിനാണ് ഇവൾ വേദനിച്ചെന്ന് പറഞ്ഞത്? അപ്പോൾ അത് ഉറപ്പായിട്ടും പാടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പെരുമാറിയെന്നൊക്കെ ഓർക്കുന്നു. ഡോക്ടർ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. സത്യാമ്മ ചോദിക്കുന്നുണ്ട് ഇന്ന് തന്നെ ഡെലിവറി കാണുമോ എന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമയുടെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ഇന്ന് തന്നെ കാണാനാണ് ചാൻസ് ഉള്ളത്, എന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് പുറത്തോട്ട് നിൽക്കാനെന്ന് പറയുന്നു. സത്യമായിട്ടും ശ്യാമ ഇന്ന് ഞാൻ പൊളിച്ചടുക്കിയിരിക്കുമെന്നൊക്കെ സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.